കൂറുമാറുന്ന നേതാക്കളിൽ പ്രമുഖരാണ് വെള്ളാപ്പള്ളി നടേശനും പി സി ജോർജും. ഇടത് സർക്കാരിന്റെ സന്തത സഹചാരിയായിരുന്നു എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇതുവരെ. എന്തിനാണ് എൽ ഡി എഫ് സർക്കാരിനെ പിന്തുണയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ വെള്ളാപ്പള്ളിക്കെതിരെ ഒരു വിജിലൻസ് കേസടക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്തു നിന്ന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ സഹായത്തിന് ആരെങ്കിലും വേണമല്ലോ എന്നോർത്തിട്ടാണത്. എന്നാൽ അടുത്തിടെ വെള്ളാപ്പള്ളിക്ക് വിജിലൻസ് കേസിൽ നിന്ന് ക്ലീൻ ചിറ്റ് കിട്ടി. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതുകൊണ്ടാണോ വെള്ളാപ്പള്ളി ഇപ്പോൾ സ്വന്തം നിലപാട് മാറ്റി പറയുന്നത്? രണ്ടാം പിണറായി സർക്കാർ പോരെന്ന് പറഞ്ഞിരിക്കുകയാണ് പുള്ളി ഇപ്പോൾ. കിറ്റും പെൻഷനുമാണ് ഒന്നാം സർക്കാരിനെ ജയിപ്പിച്ചതും നിലവിൽ പെൻഷൻ കൊടുക്കാൻ പോലും സർക്കാരിന്റെ കയ്യിൽ കാശില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ വിമർശിച്ചു. പക്ഷേ ഒരിക്കൽ പോലും ബി ജെ പിനെ അദ്ദേഹം ഇവിടെ കുറ്റം പറഞ്ഞിട്ടുമില്ല. പിന്നെ അടുത്തത് പ്രതിപക്ഷത്തിനെയാണ്. പ്രതിപക്ഷത്തിന്റെ കഴിവില്ലായ്മയാണ് ഈ സർക്കാരിന്റെ നേട്ടമെന്നും പറഞ്ഞു. ഒരു ചുക്കും ചെയ്യാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി ഡി സതീശൻ പ്രതീക്ഷയ്ക്കൊത്തും ഉയരുന്നില്ലെന്നും ചെന്നിത്തല മാന്യനായിരുന്നെന്നും വെള്ളാപ്പള്ളി പ്രതികരിച്ചു. കരിമണൽ കർത്തയുടെ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് ഇടപാടുള്ളത് നേരത്തെ അറിയാമെന്നുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. കമ്പ്യൂട്ടർ സേവനം നൽകുന്നുണ്ട് എന്നാണ് കർത്ത തന്നോട് പറഞ്ഞത്. പിണറായി വിജയന്റെ മകൾ തെറ്റ് ചെയ്തെങ്കിൽ അന്വേഷണത്തിൽ പുറത്തു വരട്ടെ എന്നും അദ്ദേഹം പറയുന്നു. നിന്ന നിൽപ്പിൽ മലക്കം മറിയുകയാണ് വെള്ളാപ്പള്ളി ഇവിടെ. സ്വന്തം തടി നേരെയായി കഴിഞ്ഞപ്പോൾ ഇനി എന്തും ആവാം എന്ന് ഓർത്തിട്ടായിരിക്കും. എന്നാലും ഇക്കൂട്ടരെല്ലാം പോയി ചേരുന്നത് ബി ജെ പിയിലേക്കാണ്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഈഴവ വോട്ടുകൾ ഉറപ്പിക്കാൻ മാത്രമാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. നടേശനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ച സമുദായത്തിന് പിന്തുണ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടുത്ത ആഴ്ച കേരളത്തിലെത്തുമ്പോൾ സുപ്രധാന ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ട്. അയോധ്യ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര വിഷയത്തിൽ എസ് എൻ ഡി പി യോഗം സ്വീകരിച്ച നിലപാടടക്കം അനുകൂല ഘടകങ്ങളായി ബി ജെ പി നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ബി ജെ പി ആണെങ്കിലോ പി സി ജോർജിനെ കൂട്ടുപിടിച്ച് ക്രൈസ്തവരെ ഏകോപിപ്പിക്കുന്നു. അങ്ങനെ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കുറച്ച് സേവ് ചെയ്യുന്നു. പിന്നെ ഈഴവ വോട്ടുകൾക്കായി വെള്ളാപ്പള്ളിയും കൂട്ടുപിടിച്ചു. ഹിന്ദുമത വിശ്വാസികളെ അപമാനിക്കുന്നതിന് തുല്യമാണിത്. അവരുടേതായ വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ അവിടെയും രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു. എൽ ഡി എഫിന്റെ കരുത്തായ ഈഴവ വോട്ട് ബാങ്കിനെ ഒപ്പം നിർത്താൻ ലക്ഷ്യമിട്ടുള്ള നീക്കത്തിലാണ് ബി ജെ പി. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കാൻ ഒരുങ്ങുന്ന ആറ്റിങ്ങലും നടൻ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഉറപ്പായ തൃശൂരും ഇതിൽ നിർണായകമാണ്. തുഷാർ വെള്ളാപ്പള്ളിയുടെ മകളുടെ ഡൽഹിയിലെ വിവാഹ സൽക്കാരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളും പങ്കെടുത്തിരുന്നു. ചടങ്ങിനിടെ വെള്ളാപ്പള്ളി നടേശനെ മോദി തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ക്ഷണം സ്വീകരിച്ച് വെള്ളാപ്പള്ളി അവിടെ എത്തുകയും മോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എന്നാൽ ഇത് വെറും സൗഹൃദ സന്ദർശനമാണെന്നാണ് എസ് എൻ ഡി പി യോഗം പറയുമ്പോഴും പൊതു രാഷ്ട്രീയ സാഹചര്യം കൂടിക്കാഴ്ചയിൽ ഉയർന്നു വന്നതായാണ് സൂചന. ബി ഡി ജെ എസ് രൂപീകരിച്ച ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ സാമുദായികമായി വലിയ പിന്തുണ നേടാൻ കഴിഞ്ഞെങ്കിലും പിന്നീടത് സാധിച്ചിട്ടില്ല. ഇത്തവണ അഞ്ച് seat B D J S ആവശ്യപ്പെട്ടേക്കും. വയനാട് B J P ഏറ്റെടുത്തിട്ട് കോട്ടയവും ആലപ്പുഴയും ബി ഡി ജെ എസിന് നൽകിയേക്കും. തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കാനും സാധ്യതയുണ്ട്. അതേസമയം എസ് എൻ ഡി പി യോഗത്തിന് ശക്തമായ വേരുകളുള്ള മണ്ഡലം കൂടിയാണ് കോട്ടയം. ഇതാണ് തുഷാറിനെ അനുകൂലമാക്കുന്ന ഘടകങ്ങൾ.